Aagola Menava Samgamam. എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിലേ ഒരു കാര്യമുണ്ടാകൂ. ആധ്യാത്മികമായിട്ടുള്ള ബോധമുദിക്കുവാനായിട്ടും ഒരു കാര്യകാരണം വേണം. ആഗോള മേനവ സംഗമത്തിന് വഴിയൊരുങ്ങുന്നു. മേനവന്മാരുടെ യൂണിറ്റി വേണമെന്നാഗ്രഹിക്കുന്നവർ അതിൽ ദോഷമല്ല കാണേണ്ടത്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടുള്ള ശക്തി അതിലുണ്ടാകുന്നു. കൂട്ടുത്തരവാദിത്തത്തിൽ നാനാവിധത്തിലുള്ള ജാതികൾ മേനവന്മാരുടെ യൂണിറ്റിക്ക് കൂട്ടുനിൽക്കുമെന്ന് കരുതുവാൻ ഇന്നത്തെ കാലത്ത് കഴിയുകയില്ല. അതുകൊണ്ട് അവരവരുടെ കാര്യം അവരവർ തന്നെ നിർവഹിക്കണമെന്ന് തോന്നുന്നവർക്ക് മേനവന്മാരുടെ യൂണിറ്റി കൊണ്ട് സമ്പദ് സമൃദ്ധിയും ഉത്തരവാദിത്വ ബോധവും കൂടുന്നു. അതിലെന്താണൊരു തെറ്റ്? ലോകത്തിലെല്ലാവരുടെയും യൂണിറ്റി ഉണ്ടായിട്ട് മേനവന്മാരുടെ യൂണിറ്റി ഉണ്ടാകണമെന്ന് ധരിച്ചാൽ അത് നടക്കുന്ന വല്ല കാര്യമാണ്? Seven nine cosmic security me space. Creativity ഇല്ലെങ്കിൽ മേനവന്മാർക്ക് എങ്ങനെയാണ് ഉണരുവാനും ഉയരുവാനും കഴിയുന്നത്? ക്രിയേറ്റിവിറ്റി വേണമെങ്കിൽ അവരവരെക്കുറിച്ച് തന്നെ ശരിക്കും അറിയണം. ഓരോ ദിവസവും ഒരുപോലെ തന്നെ കഴിഞ്ഞാൽ അതിന് ക്രിയേറ്റിവിറ്റി എന്ന് പറയുവാൻ കഴിയില്ല. അത് ഹാബിറ്റ്സുകളാണ്. മറ്റുള്ളവരുമായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ പുതിയ പുതിയ ആശയങ്ങളും ആദേശങ്ങളുമെല്ലാം ഉണർന്നു വരുന്നു. അവിടെ യൂണിറ്റി സ്വാഭാവികവും ഉത്തരവാദിത്തവും സ്വാഭാവികവും. നേർദൃഷ്ടിയിലൂടെ ഉയർന്ന ബോധത്തെ സാക്ഷാത്കരിക്കുവാൻ പറ്റുമാറ് യോഗ ജിജ്ഞാസയിലൂടെ തന്നെ പലർക്കും അവരവരെ തന്നെ കണ്ടെത്തുവാനും കഴിയുന്നു.
അതിന് ഒരു പുതിയ വേദാന്ത രീതിയിലുള്ള സിദ്ധാന്തം, യോഗ സിദ്ധാന്തം അത്യാവശ്യം. അവിടെ മറ്റുള്ള സിദ്ധാന്തങ്ങളിൽ നിന്നും വേദാന്തങ്ങളിൽ നിന്നും വേറിട്ട് നിന്ന് ഗ്ലോബ് മേനോൺസിന് നിജരാജയോഗിയുടെ മനസ്സാന്നിധ്യവും ഉയർന്ന അവസ്ഥയും കൊണ്ട് തന്നെ മനുഷ്യരാശിയെ രക്ഷിക്കുവാനും മേനവന്മാരുടെ ഫാമിലീസിനെ ഉണർത്തുവാനും എളുപ്പം കഴിയുന്നു, തറവാടുകളെ ഉദ്ധരിക്കുവാൻ. ഫിഫ്റ്റി വൺ ക്രോഴ്സിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സാധാരണ മനുഷ്യൻ സ്വപ്നം കാണുന്ന പോലെ ഒരു സംഗതിയല്ല. ക്രിയേറ്റിവിറ്റിയുള്ള ഒരു ഗ്ലോബൽ പേഴ്സൻ്റെ ഒരു ചെറിയ വീടാണ് ഫിഫ്റ്റി വൺ ക്രോഴ്സിൻ്റേത്. One lakh twenty three thousand two hundred one souls പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ, അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ അവരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ട് എന്തുണ്ട്? I N R three seven nine four into one lakh twenty three thousand two hundred one souls. മേനവന്മാർ കഴിവില്ലാത്തവരാണെന്ന് ആർക്കെങ്കിലും പറയുവാൻ കഴിയുമോ? അപ്പോൾ കഴിവുള്ളവർ ഒരുമിച്ച് ചേരുമ്പോൾ എത്രത്തോളം കഴിവ് അവർക്ക് ഉണർത്തിയെടുത്ത് ഏത് രീതിയിൽ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ബോധത്തോടുകൂടി നേതൃഭാവത്തോടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് മനസ്സിലാകും. റോയൽ വേർഷൻ മേനവന്മാർക്ക് സഹജമാണ്. മറ്റുള്ളവരുടെ അടിമകളായിട്ട് നിൽക്കുവാൻ മേനവന്മാർക്ക് അസ്വാഭാവികമാണ്. ലോകത്തിലെല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ല. എന്നാൽ അവനവനെ തന്നെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അവരവരുടെ യോഗ നിയോഗത്തോട് കൂടിയിട്ടുള്ള ഉയർന്ന അവസ്ഥ എന്തെന്ന് തിരിച്ചറിയണം. അവിടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതല്ല പ്രായോഗികം. വരാൻ പോകുന്നൊരു യുഗത്തെ, വരാൻ പോകുന്ന വർഷങ്ങളിലെ പ്രവർത്തന രീതി എങ്ങനെയായിരിക്കണമെന്ന് കണ്ടുകൊണ്ട് അതാത് ദിവസത്തിലും അതാത് ആഴ്ചകളിലും അതാത് മാസത്തിലും അവരവരെ തന്നെ ഉണർത്തി എന്ത് നിശ്ചയിക്കുന്നുവോ അത് നടപ്പിലാക്കുവാനുള്ള ഇച്ഛാശക്തിയെ വളർത്തിയെടുക്കുകയാണ് മേനവന്മാരുടെ അഭിലഷണീയമായിട്ടുള്ള ഇക്കാലഘട്ടത്തിലെ രീതി നീതിയും. Aagola Menava Samgamam മലയാളം പഠിക്കുന്ന രീതിയും ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന മേനവന്മാർക്ക് യൂണിറ്റി ഉണ്ടാവുകയാണെങ്കിൽ അത് ലോകത്തിന് ഏറ്റവും ഉപകാരപ്രദമാവുകയും ചെയ്യും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ സ്ഥലത്ത് ജീവിച്ച് അവരവരുടെ കഴിവുകൾ വേണ്ട വിധം ഉണരുവാൻ കഴിയുന്നില്ലെങ്കിൽ യൂണിറ്റ് കൊണ്ട് യൂണിറ്റി കൊണ്ട് ആ കഴിവുകളെ ഉണർത്തുവാൻ മേനവന്മാർക്ക് എളുപ്പം കഴിയും. അവിടെയാണ് എന്നെപ്പോലുള്ളവർ ആധ്യാത്മികമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നിജരാജ യോഗിയുടെ ദൗത്യവും അതിനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ളവരുടെ ദൗത്യവും തുടങ്ങുന്നത്. മറ്റുള്ളവരുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മേനവന്മാർക്ക് ആവശ്യമുണ്ടോ? അവിടെയാണ് നിജരാജ യോഗിയുടെ നിജ പാതയുടെ ബലവും രീതിയും അതിനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള വലിയ ഹൃദയത്തിൻ്റെ വലിയ ഹൃദയങ്ങളുടെ കൂടിച്ചേരൽ. Highest three syllabus, few words. Malayalam തമ്പുരാക്കന്മാരുടെയും തമ്പുരാട്ടിമാരുടെയും ഹൃദയഭാഷ. ഒരു മേനവ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നവർക്ക് നിജരാജ യോഗിയുടെ ദൗത്യത്തിൽ പങ്കെടുക്കാം. Straight love to you all. Few words only for miss alls. Me space for miss alls. മാനവ ഫാമിലിയിലെ സോൾസുകൾക്കായിട്ട് പറയുന്ന കാര്യം മാത്രമാണിത്.